ഇത്തവണ കോൺഗ്രസിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കിട്ടിയത് 99 സീറ്റ്. 2019 കിട്ടിയത് 52. 2014 44 സീറ്റ്. കഴിഞ്ഞ 2 തവണ നഷ്ടപ്പെട്ട പ്രതിപക്ഷ നേതൃപദവി കിട്ടിയെന്നത് മാത്രമാണ് കോൺഗ്രസിന്റെ ആകെ നേട്ടം. പലരും ഇത് കോൺഗ്രസിന്റെ നേട്ടമായി കരുതുന്നുണ്ട്. എന്നാൽ അമ്മയും മകനും കൂടി കുളിപ്പിച്ച് കിടത്തിയ കോൺഗ്രസിനെ ഇനി പുനരുജ്ജീവിപ്പിക്കാനാവില്ല എന്ന് അവർക്കറിയില്ലേ? സ്വാതന്ത്ര്യം കിട്ടി 3 ദശാബ്ദങ്ങൾക്ക് ശേഷം ആദ്യമായി 1977 കോൺഗ്രസ് ഇന്ത്യയുടെ ഭരണാധികാരത്തിൽ നിന്ന് പുറത്താവുന്നത്. അന്ന് രാജ്യമൊട്ടാകെ ഇന്ദിരക്കെതിരായ ജനവികാരം ഉയർന്നു നിൽക്കുകയായിരുന്നു. തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കോൺഗ്രസിന് അല്പം ആശ്വാസമുണ്ടായത്. അപ്പോഴും കോൺഗ്രസിന് 154 സീറ്റ് കിട്ടിയിരുന്നു. 2014 കിട്ടിയതോ 44 സീറ്റും. അപ്പോഴാണ് സോണിയയും മകനും കൂടി എത്ര അഗാധ ഗർത്തത്തിലേക്കാണ് കോൺഗ്രസിനെ എത്തിച്ചതെന്ന് മനസ്സിലാക്കിയത്. 1ഉം 2ഉം UPA കാലത്ത് ലക്ഷം കോടികളുടെ അഴിമതികളാണ് കോൺഗ്രസുകാർ നടത്തിയത്. പിന്നെ രാഹുലിനെ പ്രധാനമന്ത്രിയായി പ്രൊജക്ട് ചെയ്യാനാണ് ഈ കോടികൾ ഉപയോഗിച്ചത്. എന്നിട്ടും ഒന്നും നടന്നില്ല. 2019 കിട്ടിയത് 52 സീറ്റ് മാത്രം. 2024 കോൺഗ്രസിന് കിട്ടിയത് 99 സീറ്റ്. ഇതെവിടെ നിന്ന് കിട്ടി എന്ന് നോക്കുമ്പോഴാണ് ഇതൊന്നും കോൺഗ്രസിന്റെ മാത്രം വിജയമല്ല എന്ന് മനസ്സിലാവുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് 2 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലാണ് കോൺഗ്രസ് വിജയിച്ചത്. ഒന്ന് കർണാടകയും അടുത്തത് തെലങ്കാനയും. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തെലങ്കാനയിലെ 17 സീറ്റിൽ 8 എണ്ണമേ കോൺഗ്രസിന് ലഭിച്ചുള്ളൂ. 8 എണ്ണം BJPയും 1 OACയും നേടി. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലാണ് അവർക്ക് തിരിച്ചടി നേരിട്ടത്. 28 സീറ്റിൽ ആകെ കിട്ടിയത് 9 സീറ്റ് മാത്രം. BJPയുമായി കോൺഗ്രസ് ഒറ്റയ്ക്ക് പോരാടിയിടത്തൊക്കെ അവർ തോറ്റമ്പുകയായിരുന്നു. മധ്യപ്രദേശിലെ 29 സീറ്റിൽ 29 സീറ്റും BJP നേടി. കോൺഗ്രസിന് 0. അസമിലെ 14-ൽ 3 സീറ്റ് മാത്രം. അവിടെ 9ഉം BJP നേടി. ഛത്തീസ്ഗഡിലെ 11-ൽ 10ഉം BJPക്കാണ് കിട്ടിയത്. കോൺഗ്രസിന് കിട്ടിയത് 1 മാത്രം. അരുണാചൽ പ്രദേശിലെ 2-ൽ 2ഉം BJP നേടി. ഗുജറാത്തിലെ 26-ൽ 25ഉം BJP നേടി. കോൺഗ്രസിന് കിട്ടിയത് 1 മാത്രം. ഹിമാചലിലെ 4-ൽ 4ഉം BJP നേടി. കോൺഗ്രസിന് 0. ജാർഖണ്ഡിലെ 14-ൽ 8ഉം BJP നേടി. ഇവിടെ കോൺഗ്രസ് JMM സഖ്യമായിരുന്നു. JMMന് 3ഉം കോൺഗ്രസിന് 2ഉം. AAPയുമായി സഖ്യത്തിൽ മത്സരിച്ചിട്ടും ഡൽഹിയിലെ 7-ൽ 7ഉം BJP നേടി. ഒറീസയിൽ 21-ൽ 1 മാത്രമാണ് കോൺഗ്രസിന് കിട്ടിയത്. BJPക്ക് 20. ഉത്തരാഖണ്ഡിലെ 5-ൽ 5ഉം BJP നേടി. പഞ്ചാബിലാണ് കോൺഗ്രസിന് അല്പം മെച്ചമുണ്ടാക്കാനായത്, 13-ൽ 7. പക്ഷെ കഴിഞ്ഞ തവണ ഇവിടെ 8 കിട്ടിയിരുന്നു. രാജസ്ഥാനിലെ 25-ൽ 14 BJP നേടി. കോൺഗ്രസിന് കിട്ടിയത് 8. ഇവിടെയും കോൺഗ്രസ് സഖ്യമായാണ് മത്സരിച്ചത്. കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തെ 52 സീറ്റിൽ നിന്ന് എണ്ണം വർദ്ധിപ്പിക്കാനായത് ഘടകകക്ഷികളുള്ളത് കൊണ്ട് മാത്രമാണെന്ന് മനസ്സിലാകും. UP-യിൽ കോൺഗ്രസിന് 6 സീറ്റ് കിട്ടിയത് SP-യുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്. എന്നിട്ടും BSPയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ മുസ്ലിം നേതാവ് നിലം തൊട്ടില്ല. ബംഗാളിൽ മമതയ്ക്കെതിരെ മത്സരിച്ചിട്ട് ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. അത് കേരളത്തിൽ അവരുടെ ബദ്ധവൈരികളായ CPM-ഉമായി സഹകരിച്ചത് കൊണ്ട് മാത്രം. മഹാരാഷ്ട്രയിലാണ് കോൺഗ്രസിന് ഇത്തവണ അല്പം നേട്ടമുണ്ടായത്.
48-ൽ 13 സീറ്റ്. അത് NCPയുടെയും വർഗീയ കക്ഷി എന്ന് ആരോപിച്ചിരുന്ന ശിവസേനയുടെയും സഹായത്താൽ മാത്രം. ബീഹാറിൽ 3 സീറ്റ് കിട്ടിയത് അഴിമതി വീരനായ ലല്ലുവിന്റെ ചിറകുകളിൽ ഒളിച്ചതുകൊണ്ട് മാത്രം. പ്രാദേശിക പാർട്ടിയായ DMKയുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് കോൺഗ്രസിന് 8 സീറ്റ് നേടാൻ കഴിഞ്ഞത്. അതേസമയം ആന്ധ്രയിൽ കോൺഗ്രസ് നിലം തൊട്ടില്ല. 25-ൽ 0 സീറ്റാണ് അവരുടെ അക്കൗണ്ട്. ഹരിയാനയിലാണ് കോൺഗ്രസിന് അല്പം നേട്ടമുണ്ടായത്. അവിടെ BJPക്കും കോൺഗ്രസിനും 5 വീതം സീറ്റാണ് കിട്ടിയത്. കേരളത്തിൽ മുസ്ലിം ലീഗിനെയും കേരള കോൺഗ്രസിനെയും കൂട്ടുപിടിച്ചാണ് 14 സീറ്റ് കിട്ടിയത്. അതായത് സഖ്യകക്ഷികളില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസിന്റെ സംഖ്യ 2014-ലെ 44-നേക്കാൾ താഴെ പോയി ചരിത്രത്തിലെ ഏറ്റവും എണ്ണം കുറഞ്ഞ ലോക്സഭാ സീറ്റുകളായി മാറിയേനെ. ഒരു പാർട്ടിയെ, അതും 50 കൊല്ലം രാജ്യം ഭരിച്ച പാർട്ടിയെ തുടർച്ചയായി 3 തെരഞ്ഞെടുപ്പുകളിൽ തകർച്ചയിലേക്ക് നയിച്ച ആളെ വലിച്ചെറിയുന്നതിന് പകരം കുടുംബാധിപത്യത്തിൽ മാത്രം വിശ്വസിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. കോൺഗ്രസിനെ ഹാട്രിക് പരാജയത്തിലേക്ക് നയിച്ച ശേഷം നേതാവിനെ പുകഴ്ത്തുന്ന മാധ്യമങ്ങളെ പിന്നെ മാമാ മാധ്യമങ്ങൾ എന്നല്ലാതെ എന്തു പറയാനാ?